ിയമുള്ളവരെയും സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര ഭരണകൂടം വഖഫ് ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയിരിക്കുകയാണ് പ്രസിഡൻറ്റ് ഒപ്പുവെച്ചതോടുകൂടി രാജ്യത്തിലെ നിയമമായി മാറിയിരിക്കുന്നു ഈ വഖഫ് ബില്ല് ഇന്ത്യയിലെ മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും സാംസ്കാരികമായ സഹവർത്തിത്വത്തിനും എതിരാണ് എന്ന് ഉറപ്പായി വിശ്വസിക്കുന്ന ഒരു ക്രിസ്തീയ മതപുരോഹിതൻ എന്ന നിലയിലാണ് ഞാൻ ഈ പ്രതിരോധ സമരത്തിൽ പങ്കെടുക്കുന്നത് വക്കഫ് ബിൽ എന്താണ് എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല നമുക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ മനസ്സിലാക്കലിൽ ഞാനതിനെ ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം മതവിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ലഭിക്കുന്ന വസ്തുവകകൾ വിഭവങ്ങൾ സമുദായത്തിൻ്റെ ഉന്നമനത്തിനും ആ സമുദായത്തിൻ്റെ തന്നെ ക്ഷേമപ്രവർത്തനങ്ങൾക്കും ദുർബലരായ ആളുകളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി വക്കഫ് ക്രമീകരിച്ച് നൽകാനായിട്ടുള്ള അവകാശം ഇന്ത്യൻ ഭരണകൂടം മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ് എന്നാൽ ഈ ഭരണഘടനയുടെ ഈ അവകാശത്തെ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഈ അവകാശം നിഷേധിക്കുന്ന ഈ പുതിയ വക്കഫ് ബിൽ പ്രധാനമായും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്നും എല്ലാ മതങ്ങൾക്കും തുല്യമായി ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ അവകാശമുണ്ട് എന്ന് ഉറപ്പായി വിശ്വസിക്കുന്ന ഒരു ക്രിസ്തീയ മതപുരോഹിതൻ എന്ന നിലയിലാണ് ഞാൻ ഈ പോരാട്ട സമരത്തിൽ പങ്കെടുക്കുന്നത് വക്കഫ് ബില്ല് ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഏതെങ്കിലും ഒരു സിവിൽ നിർമ്മാണ നിയമനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമല്ല എന്ന് ഇന്ത്യയിലെ സമകാലീന രാഷ്ട്രീയം പരിശോധിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാകും കാരണം അതിന് വ്യക്തമായ ഒരു മുസ്ലിം വിരുദ്ധ അജണ്ടയുണ്ട് സംഘപരിവാർ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തന്നെ കീഴാള മുന്നേറ്റങ്ങൾക്കും മതന്യൂനപക്ഷ ഉന്നമനത്തിനുമെതിരായിട്ടുള്ള അവരെ അപര നിർത്തിക്കൊണ്ടുള്ള നിലപാടുകൾ ആരംഭിച്ചിരുന്നു വിഭജനത്തിൻ്റെ കാലഘട്ടത്തിൽ തീഷ്ണമായ പ്രതിരോധങ്ങൾക്ക് ഇരയായേണ്ടി വന്നൊരു സമുദായമാണ് മുസ്ലിം സമുദായം പിന്നീട് സംഘപരിവാരം അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടത് മുസ്ലിം വിരുദ്ധതയെന്നോ ഇസ്ലാമോ ഫോബിയ എന്നോയൊക്കെ അപ്പുറമായി ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യുക വംശഹത്യ ഒരു നിലപാടായി സ്വീകരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നമ്മൾ കാണുകയാണ് അത് ഗുജറാത്തിലെ കലാപമായിരുന്നാലും പൗരത്വ നിഷേധത്തിൻ്റെ കാര്യമായിരുന്നാലും അല്ലെങ്കിൽ ഈ ഉത്തരേന്ത്യയിൽ മുഴുവനും നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളായിരുന്നാലും ശരി അത് ഹിജാബ് നിരോധനമായിരുന്നാലും ശരി മുത്തലാഖ് നിരോധനമായിരുന്നാലും ശരി ഓർക്ക് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ വിവാഹ മോ വി മോചനത്തിൻ്റെ കാര്യത്തിൽ ഒരു ക്രിമിനൽ ആക്ട് അതിന് ഇരായ ഇരയാകേണ്ടി വന്ന ഏക മതസമൂഹം ഈ മുസ്ലിങ്ങളാണ് ഇന്ത്യയിൽ ഇത്രയും അതിക്രൂരമായ മുസ്ലിം വിരുദ്ധ മുസ്ലിം ഉന്മൂലന സിദ്ധാന്തം സംഘപരിവാർ നടപ്പിലാക്കുന്നതിൻ്റെ അവസാനത്തെ പദ്ധതിയായി രാഷ്ട്രീയ പദ്ധതിയായി ഈ വക്കഫ് ബില്ലിനെ കാണുന്ന ഒരു ക്രിസ്തീയ മതപുരോഹിതനാണ് ഞാൻ അതുകൊണ്ട് ഇത് ചെറുക്കപ്പെടണം ഈ ഭരണകൂടം ഇനിയും ഭരണഘടന വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വഖഫ് ബിൽ പിൻവലിക്കണം പിന്നെ ഒരു കാര്യം കൂടെ ഞാനവിടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു മുസ്ലിങ്ങളെ മാത്രമായി ഒറ്റപ്പെടുത്തി മുസ്ലിം വംശകത്യം നടത്തി മുസ്ലിങ്ങളെ പേടിപ്പിക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഭരണകൂടം കരുതുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭരണഘടന സ്നേഹിക്കുന്ന ഇവിടുത്തെ മതനിരപേക്ഷത വിശ്വസിക്കുന്ന എല്ലാ മതവിശ്വാസികളും അവസാന നിമിഷം വരെ അതിനെ ചെറുക്കുമെന്നും മുസ്ലിം സമുദായത്തോടൊപ്പം ഈ കാര്യത്തിൽ നിൽക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാനിത് ഒരു ക്രിസ്തീയ മതപുരോഹിതൻ എന്ന നിലയിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും ക്രിസ്തീയ സമുദായത്തിൽ നിന്നും ചിലരെങ്കിലും സംഘപരിവാർ അനുഭവ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുകയും വക്കഫ് നിയമത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നതില്ലേ ഫാദറെ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം ഒരു കാര്യം ഇവിടുത്തെ മാധ്യമങ്ങളെ സാക്ഷിയാക്കി കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് അത് കേരളത്തിലെയോ ഇന്ത്യയിലോ ഉള്ള ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരുടെ നേതാക്കളല്ല അവർ എന്ന് പ്രഖ്യാപിക്കുകയാണ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ് ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം ക്രൈസ്തവരിൽ പ്രത്യേകിച്ചും കേരളത്തിലെ ക്രൈസ്തവരിൽ സംഘപരിപാടിനോടൊരു അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു ചെറിയ കൂട്ടം ഒരു മതനേതൃത്വം മാത്രമാണ് വക്കഫ് ബില്ലിനെ അനുകൂലിക്കുന്നത് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമുദായങ്ങളും അത് മതവിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ് മതേതരത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ് അവർ വക്കഫ് ബില്ലിനെതിരാണ് എന്ന് പറയാൻ ഞാൻ ഈ ഈ ഏതെങ്കിലും കോണിൽ നിന്നുണ്ടാകുന്ന ചില ബിഷപ്പ്മാരുടെ പ്രസ്താവനകളെയും ഇന്ത്യയിലെ മുഴുവൻ ക്രൈസ്തവരുടെയും മണ്ടയ്ക്ക് കയറ്റിവയ്ക്കുന്ന ഒരു മാധ്യമ പൊതുധർമ്മ ബോധം തിരുത്തണമെന്നെൻ്റെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുകയാണ് അതുകൊണ്ട് വക്കഫിൽ പിൻവലിക്കണമെന്നും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തി അവരെ ഈ രാജ്യത്ത് രണ്ടാം കിട പൗരന്മാരായി നിശ്ചയിച്ചു കളയാമെന്നുള്ള സംഘപരിവാറിൻ്റെ ബോധം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന മതനിരപേക്ഷ വിശ്വസിക്കുന്ന എല്ലാ മതവിശ്വാസികളും വിശ്വാസം ഉള്ളിടത്തോളം കാലം അതിനെ ചെറുക്കും എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെയും ഈ വക്കഫ് ബിൽ ഒരു മതസമൂഹത്തെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല നോക്കൂ ഈ സംഘഭാരനെ അനുകൂലിക്കുന്ന ഈ ചുരുക്കം വരുന്ന മത നേതൃത്വം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് സംഘപരിവാറിൻ്റെ ഇരകളായി ഉത്തരേന്ത്യയിൽ എത്രയോ വൈദികർ എത്രയോ കന്യാസ്ത്രീകൾ ബൈബിൾ കയ്യിൽ വച്ചു എന്നെ പേരിൽ നിരത്തിൽ മർദ്ദനമേൽക്കുന്നത് ഇവർ കാണുന്നില്ല ഇതിൻ്റെ മധ്യം എങ്ങനെയാണ് ഈ സംഘപരിവാർ ഭരണകൂടത്തെ സംഘപരിവാർ നിലപാടുകളെ അനുകൂലിക്കാൻ ഈ ക്രൈസ്തവ ചുരുക്കം വരുന്ന ക്രൈസ്തവ മത നേതാക്കൾക്ക് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ സംശയിക്കാം അതുകൊണ്ട് പ്രിയമുള്ളവരെ വക്കഫ് ബിൽ പിൻവലിച്ച് ഭരണഘടന തിരിച്ചു വന്ന് എല്ലാ മതസമൂഹങ്ങളുടെയും തുല്യത ഉറപ്പാക്കുന്നവരെ ഈ സമരം തുടരേണ്ടതുണ്ട് അതിനെല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം